ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലായി 110 ശോഭായാത്രകൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനമായ 14-ന് കാഞ്ഞങ്ങാട് ഗോകുല ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലായി 110 ശോഭായാത്രകൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ് ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം. ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ 300 കേന്ദ്രങ്ങളിൽ പതാക ദിനം ആചരിച്ചു. പരവനടുക്കം, നെൽപ്പറമ്പ്, ഉദുമ, ബന്തടുക്ക, കുണ്ടംകുഴി, കുറ്റിക്കോൽ, കാഞ്ഞങ്ങാട്, രാംനഗർ, പുല്ലൂർ, പൂച്ചക്കാട്, അമ്പലത്തറ, കൊട്ടോടി, കള്ളാർ, കോളിച്ചാൽ, നീലേശ്വരം, തൈക്കടപ്പുറം തുടങ്ങിയ 16 സ്ഥലങ്ങളിൽ മഹാശോഭായാത്രകൾ നടക്കും.
ബാലഗോകുലത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യപരിപാടിയാണ് ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര. അത് ഈ വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 14-നാണ് നടക്കുക. അതിന് മുന്നോടിയായിട്ട് വിവിധങ്ങളായ പരിപാടികൾ ബാലഗോകുലം ഓർഗനൈസ് ചെയ്ത് നടത്താറുണ്ട്. നമ്മുടെ കാഞ്ഞങ്ങാട് ഗോകുല ജില്ലയുടെ കീഴിൽ 110 സ്ഥലങ്ങളിൽ ശോഭയാത്ര ഈ പ്രാവശ്യം നടക്കും. 110 സ്ഥലങ്ങളിലാണ് 110 ശോഭയാത്രകളാണ് നടക്കുക. അതിൽ 16 ശോഭയാത്രകൾ മഹാശോഭയാത്രകളാണ്. മഹാശോഭയാത്രകൾ എന്ന് പറയുമ്പോൾ മൂന്നും നാലും ശോഭയാത്രകൾ ഒന്നിച്ച് സംഗമിച്ച് ഒന്നിച്ചു പോകുമ്പോൾ ആണ് നമ്മളതിനെ മഹാശോഭയാത്ര എന്ന് പറയുക. അങ്ങനെ
ശ്രീകൃഷ്ണ ജയന്തി ബാലദിനാഘോഷത്തിന്റെ ഭാഗമായി ഗോപൂജ, ഉറിയടി, സാംസ്കാരിക സമ്മേളനങ്ങൾ, ഗോകുല സംഗമങ്ങൾ, ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന വിഷയത്തെ ആസ്പദമാക്കി ജില്ലാതലത്തിൽ സാംസ്കാരിക സമ്മേളനവും ഹ്രസ്വചിത്ര പ്രദർശന മത്സരവും വിവിധ മത്സര പരിപാടികളും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികളെയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും നടന്നു. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ ഗോകുല ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ സി ബാബു, ജില്ലാ സെക്രട്ടറി സുരേഷ് പി പടിഞ്ഞാറേക്കര, ഖജാൻജി എം ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി അശോകൻ, revenue ജില്ലാ സെക്രട്ടറി ജയരാമൻ മാടിക്കാൽ, സഹഭഗിനി പ്രമുഖ എൻ പ്രാർത്ഥന എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.